Idukki government medical കോളേജിൽ കാത്ത് ലാബിന് 1 കോടി 30 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. idukki പദ്ധതിയിൽപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങി.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കാത്ത് ലാബിന് 1.30 കോടി രൂപ സർക്കാർ അനുവദിച്ചു. idukki പദ്ധതിയിൽപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് ഇറങ്ങും. ഇതോടുകൂടി ഹൃദയ സംബന്ധമായ രോഗവുമായി എത്തുന്നവർക്ക് ഏറെ ആശ്വാസമാണ് ഉണ്ടാകുക. നിലവിൽ ഹൈറേഞ്ച് മേഖലയിൽ നിന്നും ഹൃദയ സംബന്ധമായ രോഗവുമായി എത്തുന്നവർക്ക് ആവശ്യമായ ചികിത്സയും പരിശോധനയും ലഭിക്കുന്നില്ല എന്ന സാഹചര്യമാണ് നിലനിന്നത്. നിരവധി മരണങ്ങളും ഇതോടുകൂടി സംഭവിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിസഭാ യോഗം കാത്ത് ലാബിന് 1.30 കോടി രൂപ നൽകുവാൻ തീരുമാനമെടുത്തത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ആരോഗ്യവകുപ്പ് സെക്രട്ടറി ഇന്ന് പുറത്തിറക്കും. നിലവിൽ ദിനംതോറും idukki മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിനെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ idukki പദ്ധതിയിൽപ്പെടുത്തി പല പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിലും ഇതൊന്നും യാഥാർത്ഥ്യമായില്ല എന്ന വസ്തുതയും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിന് 1.30 കോടി രൂപ കൂടി idukki പദ്ധതിയിൽ അനുവദിക്കുന്നത്. ഇത് എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന ആശങ്കയും ഹൈറേഞ്ച് നിവാസികൾക്കുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.